കണ്ണില് കണ്ണില് മെയ്യെഴുതണ കണ്ണില് കാത്തിരിക്കും ഇസ പറഞ്ഞോള്. കാണിച്ചേ കാണിച്ചേ, ഇപ്പൊ എടുത്ത ഫോട്ടോസ് ഒന്ന് കാണിച്ചേ.
എന്താ ഫോട്ടോ എടുത്തില്ല?
പിന്നെ ഞാൻ സൗണ്ട് കേട്ടതോ?
അതിന് ഇങ്ങോട്ട് വന്ന എനിക്കൊരു പരിപ്പോട വാങ്ങിച്ചതില്ലേ, അതിന്റെ എന്റെ പല്ലിന്റെ പോട്ടി ഇരിക്കുക, ഞാൻ എടുത്ത് കളഞ്ഞ സംഭവം.
ആ, അതെന്തെങ്കിലും ആയിക്കോട്ടെ ചേട്ടാ, പക്ഷെ എടുക്കുന്ന ഫോട്ടോസ് ഒക്കെ ഗ്രാൻഡ് ആയിരിക്കണം കേട്ടോ. ഞാൻ ഇങ്ങോട്ട് നോക്കിക്കേ, ഈ ഡ്രസ്സ് ഹൈലൈറ്റ് ആയിരിക്കണം.
എന്നിട്ട് എന്താ പറഞ്ഞു?
കാരണം എനിക്ക് ഈ ഡ്രസ്സ് കൊളാബ് കിട്ടിയതാണേ.
എവിടുന്ന് കളഞ്ഞു കിട്ടിയതാ?
കളഞ്ഞു കിട്ടിയെന്നല്ല പറയുന്നത്, കൊളാബ് കിട്ടിയതാണ്.
മനസ്സിലായില്ല.
അതായത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു ഓൺലൈൻ ബ്രാൻഡ് എനിക്ക് സ്പോൺസർ ചെയ്ത് തന്നാണ് ഈ ഡ്രസ്സ്. അപ്പൊ അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ എടുക്കാൻ.
പിന്നെ ചടപട ചടപടാ ഞാൻ എടുത്തിട്ട് കുടഞ്ഞു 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 കിട്ടത്തില്ലേ. ക്യാമറ അത്ര ഇതല്ലേ സാധനം എന്ന് പറഞ്ഞാൽ.
പറയുന്നുണ്ടെന്നും തോന്നരുത്, വേറെ ആരും കിട്ടാത്തോണ്ടാ ഞാൻ ചേട്ടനെ എടുത്തത് കേട്ടോ.
വേറെ ആരും കിട്ടാത്ത കണ്ടല്ല, കടം ആരും കേൾക്കത്തില്ല, അതുകൊണ്ടാണ് എന്നെ വിളിച്ചത്.
അല്ല, അതാ പറഞ്ഞത്. അല്ലേ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കൂടെ പറഞ്ഞോട്ടെ.
എന്താ പറഞ്ഞു?
എനിക്ക് എത്ര നാളായിട്ടുള്ള ആഗ്രഹം എന്നറിയോ, ഈ ഊഞ്ഞാലയിൽ ഇങ്ങനെ ഇരുന്ന് ആടുമ്പം ഈ ഡ്രസ്സ് ഇങ്ങനെ പറന്ന് പോകുന്നൊരു ഫോട്ടോ എങ്ങനെങ്കിലും ഉണ്ടെങ്കിൽ.
ആ സെറ്റപ്പുണ്ട് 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 സെറ്റപ്പുണ്ട്.
ഉണ്ടോ?
അതിലൊരു കാര്യം ചെയ്യ്, അതിലാ ആ ഭാഗത്തോട്ട് പോയി നിൽക്കണം.
ആണോ?
ഞാൻ എടുത്തോളാം സംഭവം, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. പിന്നെ നമ്മളെന്തിനാ ഈ ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറഞ്ഞ ഐഡിയാസ് ഒക്കെ വേണമെന്നല്ലേ. കറക്റ്റ് നിൽക്കണേ, കറക്റ്റ് അതല്ലേ?
നിക്കാം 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 നിക്കാം. ആ ആ ആ ഞാൻ എന്താ ചെയ്യണം?
ഈ രണ്ട് സൈഡ് ഈ കയറെ പിടിക്കുന്ന പോലെ നിന്നിട്ടേ ചെറുതായിട്ടിങ്ങനെ ഇരിക്കണം.
ആ ആ ഇരുന്നു ഇരുന്നു.
അപ്പൊ അങ്ങനെ പിടിച്ചോ, പിടിച്ചിട്ട് ആ ചെറുതായിട്ട് ഞാൻ പറയുമ്പോഴാടാവേ.
ആ ആടട്ടെ. ആ ഞാൻ അതെ, അത്രേ ഉള്ളൂ.
അടിക്കോ അടിക്കോ, കിട്ടുന്നുണ്ട്. അടിപൊളി സാധനം. അങ്ങനെ കൂടുതൽ ഒന്ന് വലിച്ചാട്ട്, ഒന്ന് വലിച്ചാട്ട് വലിച്ചാട്ട് വലിച്ചാട്ട്.
കിട്ടിയാ?
Okay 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 okay.
നീ കാണിച്ചേ. എനിക്ക് വയ്യ. അത് സൂപ്പറായിരുന്നു കേട്ടോ.
Super super സാധനം.
ആ, ആകാശ ഊഞ്ഞാല ഇരിക്കുന്ന പോലെ ഇരിക്കണം.
ആകാശം പോലെ ഇത് ചില നേരത്ത് കയറി കൊള്ളും.
ആ അതാ അതാ അതാ.
നല്ല സാധനം ഇത്.
പിന്നെ വേറെ ഏതെങ്കിലും ഒരു
വേറെ ഒരു ബസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നേ ചെറിയൊരു എക്സ്പ്രഷൻ. വയറുവേദനയുണ്ടോ?
ഇല്ല
അല്ല മറ്റേ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ ബാത്റൂമിലൊക്കെ പോണോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
അല്ല പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച എന്താ?
അല്ല, അതെന്റെ എക്സ്പ്രഷനാ. ഞാൻ എക്സ്പ്രഷൻ കിങ് എന്നറിയപ്പെടുന്നത്.
അത്ര ആനന്ദമൊന്നും വേണ്ട. ഇത് നമ്മൾ സ്റ്റിൽ ഫോട്ടോ എടുക്കുന്നത്.
വേണ്ട.
ഇത് എടുത്തു കഴിഞ്ഞാൽ അനങ്ങി കഴിഞ്ഞാൽ വിശറി പോലെ ഇരിക്കും. പിന്നെ എന്നെ കുറ്റം പറയാം. അതൊക്കെ ഞാൻ പറയാം. അങ്ങനെ അങ്ങനെ അനങ്ങണ്ട, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഏ ഇല്ല ഇല്ല, ഓക്കെ.
ഓക്കെ, ഒന്നടെ ഒന്നടെ ചിരിച്ചേ ചിരിച്ചേ, സ്മൈൽ പ്ലീസ്. കുറച്ചുകൂടെ കുറച്ചുകൂടെ ഓപ്പൺ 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 ഓപ്പൺ. ചിരി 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 ശരിക്കും ശരി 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 ശരി.
അല്ല, എന്തിനാ ഇരിക്കുന്നേ?
അവിടെ ചിരിയില്ല, ഇവിടെ അങ്ങനെ ചിരി കിടക്കട്ടെ. പിന്നെ പിന്നെ സംഭവം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട്
അങ്ങോട്ട്. അത്
ആ ഇനി ചെറിയ നടന്ന് വരണേ, പല പല പോസിൽ നടന്ന് വരണം. നടന്ന് വാ.
ചവിട്ടിക്കൊല്ലല്ലേ, ചവിട്ടിക്കൊല്ലല്ലോ, ചവിട്ടിക്കൊല്ലല്ലേ.
അല്ല
അവിടെ വരെ നിൽക്കണമെന്ന്, അവിടെ വരെ നിൽക്കണം.
നടന്ന് ഞാൻ പല പോസില്.
പല ഒരു കാര്യം ചെയ്യ്, നമുക്ക് കാടിനകത്തുനിന്ന് ഒരെണ്ണം എടുത്താലോ?
ഞാൻ കാട്ടിനകത്ത് കയറണോ?
അല്ല അല്ല, ആ അതിലൊരു കാര്യം ചെയ്യല്ലേ, ആ പാറപ്പുറത്ത് പോയി, ആ പാറപ്പുറത്ത്, ആ പാറപ്പുറത്ത് പോയിരിക്കാം.
ആ പാറപ്പുറത്ത്,
ഈ കാടിനകത്തൊരു സാധനം ഞാൻ എടുത്തുതരാം.
ഇവിടെ മതിയോ?
ആ അവിടുന്ന് കുറച്ച് അവിടെ അവിടെ നിൽക്കണേ, നീ ഞാനൊന്ന് നോക്കട്ടെ.
ഇവിടോ? ആ
അയ്യോ പച്ചല പാമ്പ്. അയ്യോ അതല്ല, അയ്യോ ഒന്നൂടെ പുറമോട്ട് മലന്നേ, ഒന്ന് മലന്നേ, കുറച്ചുകൂടെ കുറച്ചുകൂടെ.
ഇത്രേ ഉള്ളൂ, മതി, ഞാൻ വീഴുമെന്ന്.
ഇല്ല കുറച്ചുകൂടെ പോട്ടെ, എന്നാലും കിട്ടത്തുള്ളൂ. ആ അവിടെ കുറച്ചു നേരം കിടക്ക്, ഞാൻ കുറച്ച് വിശ്രമിക്കട്ടെ.
എന്റെ ജീവനെ നിന്നെ അല്ല, ഈ കാണുന്ന പാടവും പറമ്പും അതാ എന്റെ ജീവൻ. മണ്ണിനെ നമ്മൾ സംരക്ഷിച്ചാൽ മണ്ണ് നമ്മളെ പൊന്നുപോലെ നോക്കും. അനുഭവം കൊണ്ട് പറയുക കേട്ടോ. ആരാടാ എന്റെ പറമ്പിൽ? ആരാടാ അത്?
യോ അപ്പൊ ഇങ്ങോട്ട് കയറില്ല, ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല, ഇത് കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് കാണാൻ നീ അവിടെ മെഹന്തി ഇടുമല്ലയോ? എടാ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ.
അപ്പൊ
എന്തുവാടാ എന്തുവാടാ എന്റെ പറമ്പിൽ എന്തുവാടാ കാര്യം? എന്തുവാ എടാ, എന്റെ പറമ്പിൽ ഒറ്റ മനുഷ്യനെ കാല് കുത്താൻ ഞാൻ സമ്മതിച്ചിട്ടില്ല.
ഫോട്ടോ എടുക്കുമായിരുന്നു.
അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു നോക്കുകുത്തി പോലും വെക്കാത്തത്. എനിക്കിഷ്ടമല്ല.
അല്ല ഇത്തിരി അതിനെ അതിനെ
ഏ ഏട്ടാ, ഈ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് എന്തുവാടാ ഇവിടെ പരിപാടി?
ഞങ്ങളാണ് ഇവിടെ കൊളാബ് ചെയ്യുമായിരുന്നു.
എന്റെ അയ്യത്ത് പറ്റത്തില്ല.
അല്ല അപ്പച്ച, ഇത് ഫോട്ടോഷൂട്ട് ചെയ്യുമായിരുന്നു എന്നാ പറഞ്ഞത്.
ഓട്ടോയോ? നീ ഏതാ കൊച്ചേ?
മറ്റേ നാരായണ മൊഴിയിലെ.
നാരായണ മൊഴിയില്ലേ വാസുദേവന്റെ മോളല്ലേ നീ?
അതെ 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 അതെ.
എന്നെ അറിയാമോ?
ആ ഇല്ലേ, ഈ പറമ്പൊക്കെ അറിയാം.
ആ പറമ്പൊക്കെ അറിയാം. നിന്റെ അപ്പച്ചനോട് ചോദിച്ചാൽ മതി. എന്റെ പേര് പി പി പാപ്പി, എന്റെ അപ്പച്ചൻ ജോൺ.
ആ ശരിയാ, ഹോണിനകത്തുനിന്ന് ഒരു പി പി പ പി പോ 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 എന്നൊക്കെ ഹോണിനകത്ത് വരുന്നതില്ലേ.
അതാണോ പറഞ്ഞത്? എടാ, എന്റെ പേര് പി പി പാപ്പി, എന്റെ അപ്പന്റെ പേരാ ജോൺ. എന്റെ അപ്പനാണ് ഇവിടെ ആദ്യമായിട്ട് കൊക്കോക്ക കൃഷി ചെയ്തത്.
പി പി കൊക്കോ കഴിഞ്ഞ് പി പി കൊക്കോ കൊക്കോ ഇതെന്തോ ഇത്?
എടാ, എന്റെ അപ്പച്ചൻ കൊക്കോക്ക എന്ന് കേട്ടിട്ടില്ലേ?
കൊക്കോ കേട്ടിട്ടുണ്ട്.
ആ കൊക്കോക്ക കൃഷി ചെയ്തത് എന്റെ അപ്പച്ചനാ ജോൺ. ആ
ആ പക്ഷേ ഞങ്ങള് ഇതൊന്ന് ഫോട്ടോ.
ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, എനിക്ക് പാരമ്പര്യമായിട്ട് കൈമാറി വന്ന പറമ്പാ ഇത്. നിനക്കൊന്നും അമർന്നല്ലാനുള്ള സംഭവമല്ല ഇത്.
അല്ലേ, ഈ കൃഷി എന്നൊക്കെ പറയുമ്പോ മെയിനായിട്ട് എന്തുവായിരുന്നു?
ആ മെയിനായിട്ട് എന്റെ വല്യപ്പച്ചനാ ഇവിടെ ആദ്യമായിട്ട് ജാതി കൊണ്ടുവന്നത്.
നല്ല സൗഹൃദമായിട്ട് കഴിഞ്ഞ kerala ത്തിൽ ഇങ്ങേറെ അപ്പച്ചൻ അന്ന് ജാതി കൊണ്ടുവന്നത്.
അതാ ജാതിയല്ലെന്ന്, ജാതിക്കയില്ലേ, ജാതിക്ക, ജാതി മരത്തിൽ നിന്ന് കിട്ടുന്ന ജാതിക്ക.
പിന്നെ
ഓ ജാതിക്ക,
ആ അതിനകത്ത് ആ സംഭവം കൊണ്ടുവന്ന കൃഷി ചെയ്തത് എന്റെ വല്യപ്പച്ചനാ.
അതിനകത്ത് നല്ല ഈ സാവിത്രി കിട്ടുന്നേ അല്ലെ, ചുമന്നൊരു സാധനം ഞെട്ടിക്കുന്നേ
സാവിത്രിയോ?
ജാതിപത്രി.
ജാതിപത്രിയാണ്.
ജാതിപത്രി. ആ
ജാതിപത്രി ഞാൻ കഴിഞ്ഞിടയ്ക്ക് അങ്ങാടിക്കട ചെന്നിട്ട് സാവിത്രി വേണോ ചോദിച്ചായിരുന്നു.
ആ
അങ്ങനെ ചെവിക്കുട്ടി നോക്കും ഒരൊറ്റ അടി. അങ്ങനെ കെട്ടിയുടെ പേരായിരുന്നു സാവിത്രി എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ജാതിപത്രി എന്നാ പറയുന്നത്.
ആ ഇവിടുന്ന് ഇറങ്ങിയില്ലേ ഇപ്പൊ നിനക്ക് അതിന്റെ ബാക്കി കിട്ടും. ഇറങ്ങടാ എന്റെ പറമ്പിൽ.
അപ്പൊ ഈ ലൈറ്റ് പോകുന്നതിന് മുമ്പ് ഞങ്ങളെ ചെറിയൊരു ഫോട്ടോ എടുക്കാം.
കേടാ പറ്റത്തില്ലെന്ന്. എന്റെ കൃഷിപ്പറമ്പ് ഞാൻ അങ്ങനെ ആർക്കും സംഭവം എടുക്കാൻ കൊടുക്കത്തൊന്നുമില്ല.
അല്ല, നല്ല കൃഷിയുടെ കേട്ടോ. ഇത് മാത്രമേ ഉള്ളല്ലോ, വേറെ എന്തെങ്കിലും കൃഷിയൊക്കെ ഉണ്ടോ?
ഇപ്പൊ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അല്ലല്ലോ മോളെ.
ആ
ഈ ജാതിയും മറ്റേ ഈ കൊക്കൊക്കെ ഒന്നും പിടിക്കത്തില്ല.
ആ
ആ അതുകൊണ്ട് ഇപ്പൊ വാഴ നട്ടേക്കുവാ.
അപ്പച്ചൻ വാഴ കാണുന്നത് ഏത്തവാഴ.
പിന്നെ എൻ്റെ വാഴയാ കാണുന്നതെല്ലാം കേട്ടെ. വാഴയ്ക്കൊക്കെ ഇതുപോലെ ഇരിക്കും.
ആ വാഴയ്ക്കൊക്കെ ജിമ്മിന് പോവായിരുന്നു.
അതല്ല എടാ, ഈ വണ്ണം കൊണ്ടുവന്ന ആ വാഴയ്ക്കൊക്കെ ഏത്തക്കായ്ക്ക്.
പിന്നെ അല്ല, അത്ര ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ അച്ഛനെ ഓണത്തിന് വെട്ടാൻ വേണ്ടി ഒരു വാഴ നട്ടായിരുന്നു, ഏത്തവാഴ. അത് ഓണമൊക്കെ ആയപ്പോഴത്തേന് അത് കൊലച്ച് വന്ന് കിടക്കണ കഷ്ടം തോന്നുന്നു. അങ്ങോട്ട് രണ്ട് കാ വന്ന് ഇങ്ങനെ കിടക്കുക.
അതെന്തുവാ?
അതെന്താ സംഭവം?
ആ അതെന്താന്ന് ചോദിച്ചാലേ, ഈ വാഴ നട്ടാൽ മാത്രം പോരാ, അതിനെ നല്ലപോലെ പരിപാലിക്കണം.
ആ
വളവും വെള്ളവും ഒക്കെ ഒഴിക്കണം.
എന്താ വളം ഇടുന്നേ?
ഞാൻ ഈ 1500 മൂടിൻ്റെ എൻ്റെ ആ ചോട്ടി രാവിലെ ചെന്നിട്ടേ യൂറിയ ഇടും.
ആ ഇവിടെ ഉണ്ടാകുന്ന കൃഷി മൊത്തം ഈ പുള്ളി തന്നെ തിന്നുന്നത്.
അത്
ഈ 1500 വാഴയുടെ മുട്ടിൽ നിന്ന് രാവിലെ മറ്റേ ഇടുമെന്ന് പറഞ്ഞില്ലായിരുന്നു?
അത് യൂറിയ, നല്ല യൂറിയ. പിന്നെ
യൂറിയായിരുന്നു.
ആ
ആ ആ
ആ യൂറിയ. പിന്നെ
പിന്നെ ഫാക്ടംബോസ്, അത് ബാറ്റൻ ബോസ്.
അത് എഴുത്തുകാരല്ലേ?
പിന്നെ 20-20 ഇടും.
ക്രിക്കറ്റോ?
അല്ലെന്ന് സ്റ്റിക് 20. പിന്നെ എല്ലുപൊടി.
എന്നോട് ചോദിച്ചാൽ എനിക്ക് എങ്ങനെ അറിയാം എന്തു അടിന്ന്?
എന്ത് വാടിയെന്നല്ല, പിന്നെ എല്ലുപൊടി. ഇതൊക്കെയാണ് ഞാൻ ഇടുന്നത്. അത് കാണാൻ വാഴക്കയൊക്കെ നല്ല കനത്തിൽ ഇങ്ങനെ കിട്ടുന്നത്.
അപ്പച്ചാ ഞങ്ങളെ ഫോട്ടോ എടുത്തിട്ട് പോയി, ലൈറ്റ് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് വന്നാ.
അതാ അതാ
പറ്റത്തില്ല, പറ്റത്തില്ല. ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്ന പറമ്പാ, ഇത് പറ്റത്തില്ല. എൻ്റെ മോനൊക്കെ ഇപ്പം വളർന്നു വരുന്ന കർഷകനാവൻ.
അവനെന്തോ കുഴിച്ചിട്ടേക്ക് വന്നോ?
അതെന്തോ അങ്ങനെയാണോ പറഞ്ഞത്?
അതാ വളർന്നു വരുന്ന കർഷകനാന്ന് പറഞ്ഞു. പിന്നെ
അവൻ കൃഷിപ്പണിയൊക്കെ തുടങ്ങി അവാർഡൊക്കെ വാങ്ങിച്ച് വരുന്ന അവനൊക്കെ അറിഞ്ഞാൽ നിങ്ങളെ എടുത്തും എടാ പോടാ, അവൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എടുത്തെറിയപ്പെടാ അവനിതൊക്കെ.
അല്ല അപ്പച്ചാ ഒന്ന് പ്ലീസ്.
അല്ല, നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലം ഞങ്ങളിങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, അതുകൊണ്ടാ.
ആ നിരപ്പാ ഞാനാ മൊത്തം നിരത്തിയിട്ടേക്കുന്നേ.
ആ
ആ എന്താ JCB ആന്നേ നിൽക്കുന്നത് തൊപ്പിയും വെച്ചോണ്ട്?
അതാണ് പറഞ്ഞത്. എടാ ഈ മമ്മട്ടിയും മറ്റും ഞാനാ ഈ പാടമെല്ലാം നിരത്തിയിട്ടേക്കുന്നത്. ഇവിടെ പറ്റത്തില്ല, പോടാ ഇറങ്ങി.
ഒമ്പിനും വില്ലിനും എടുക്കത്തില്ല കേട്ടോ.
പറ്റത്തില്ല, വേറെ പണി വല്ലതും നോക്ക്.
നീ പോയി പറടി, നീ പോയി പറയാ, ഞാൻ ഫോട്ടോ എടുത്തോളാം. ഇങ്ങോട്ട് ഫോട്ടോ എടുത്തോളാം.
അതായത് അപ്പച്ചാ ആയുധം ഇരിക്കുന്ന കയ്യില്.
ആ ഒന്നും ചെയ്യത്തില്ല പോ.
ആ ആ ആ ആ അതായത് ഈ ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കുന്നതിലൂടെ അപ്പച്ചന് അതിന്റെ പ്രയോജനം ഉണ്ടാവും, അതുകൊണ്ടാ.
ആ എനിക്കൊരു പ്രയോജനം വേണ്ട, എനിക്ക് പ്രയോജനം വേണ്ട, പോയാ മതി.
അതായത് ഒന്ന് സഹകരിക്കണം പ്ലീസ്, ദൈവത്തെ ഓർത്ത്.
പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ഒറ്റ ഇറങ്ങി പോവച്ച പോകാനാ പറഞ്ഞു.
കഷ്ടമുണ്ട്, എന്തുവാ ഇത്, കാല് പിടിക്കാം.
ആണ്ടടാ ഈ കൊച്ച്. ആഹാ അത് ശരി. തല്ലിയാ പൊട്ടിക്കും ഞാൻ.
അല്ല
ഇറങ്ങടാ, അല്ല നിന്റെ കാലിന്റെ അടി നോക്കിയാ കിളക്കി.
കാലിലടി എൻ്റെ ഇത് നഖമല്ല, അത് ഈ കാണുന്ന ഇഞ്ചിയല്ലേ വിളച്ചെടുക്കാൻ വേണ്ടി.
എന്തൊരു കഷ്ടപ്പാടാ ഇത്.
അപ്പച്ച സമാധാനപ്പെടും.
എന്തുവാ?
അപ്പ പണ്ട് കൃഷി ചെയ്ത് കാണും, കഷ്ടപ്പെട്ട് കാണും, എല്ലാം ശരിയാ. പക്ഷെ ഇപ്പൊ ഈ ഫോട്ടോഷൂട്ടിന് അപ്പച്ചൻ സഹായിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മാത്രമല്ല പ്രയോജനം.
ഇതെല്ലാം പ്രയോജനമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പച്ചൻ്റെ കപ്പയും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഫോട്ടോയ്ക്കകത്ത് വന്ന് ലോകമെമ്പാടുമുള്ള കർഷകർ അപ്പന്റെ കപ്പയൊക്കെ കാണും.
കപ്പ ഇല്ല എനിക്ക്,
കപ്പയില്ലയോ?
അതല്ല, ഇല്ല ഇല്ല ഇല്ല, ഞാൻ വന്നപ്പോ നോക്കിയായിരുന്നു, കപ്പ നട്ടില്ലായിരുന്നു, തപ്പി നടക്കുമായിരുന്നു.
കപ്പ ഇല്ല എനിക്ക്. വന്നപ്പോ മുതൽ കപ്പ തപ്പി കിടക്കാൻ നീ എന്തുവാ ചുണ്ടലിയോ?
Thanks.
എന്താ സുന്ദരി എന്നല്ല പറഞ്ഞ, ചുണ്ടലിയാണോന്നാ ചോദിച്ചത്.
ചുന്തിരി ഇല്ല അല്ലേ?
എന്റെ പൊന്നു വെച്ചാ പറ്റത്തില്ല. എന്റെ അപ്പച്ചന്റെ ആത്മാവ് പറഞ്ഞാ ഇത് വേദനിക്കും. എന്റെ അപ്പച്ചന്റെ ആത്മാവ്.
അപ്പച്ചൻ്റെ ആത്മാ അപ്പച്ച ഞങ്ങൾ ഈ പന്നി നശിപ്പിക്കുന്ന പോലെ ഞങ്ങൾ നശിപ്പിക്കത്തില്ലല്ലോ. ഞങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടങ്ങ് പോകത്തില്ലല്ലോ.
അയ്യടാ, എന്റെ പറമ്പിലേ പന്നിയൊന്നും കേറത്തില്ല.
ആ എന്താ
ചുറ്റിനും കറണ്ട് കമ്പി വെച്ചേക്കുവാ ഞാൻ.
കറണ്ട് കമ്പിയോ?
ആ ആ
ആ അപ്പൊ അപ്പച്ചൻ എങ്ങനെ ഇതിനകത്തോട്ട് കയറുന്നേ?
ഞാൻ ഓഫ് ചെയ്തിട്ടാ വരുന്നത് ഇങ്ങോട്ട് കയറാനായിട്ട്. ആ ഓഫ് ചെയ്ത സമയത്ത് നിങ്ങൾ കയറിയത് കൊണ്ടാ നിങ്ങളെ കറണ്ട് അടിക്കാഞ്ഞത്. എന്റെ പൊന്നടാവേ, ഈ 1996-ലാന്നോ 97-ലാന്നോ എനിക്കൊരു അബദ്ധം പറ്റി.
എന്തുവായിരുന്നു?
ഞാൻ ഈ കറണ്ട് കമ്പി ഓഫ് ചെയ്തു പറമ്പിലോട്ട് വരാനായിട്ട്.
ആഹാ
ഞാൻ ഇങ്ങോട്ട് വന്ന കൂട്ടത്തിൽ എൻ്റെ പെണ്ണുമ്പുള്ള ഏലിക്കുട്ടി അറിയാതെ ഇത് ഓണാക്കി കറണ്ടം കയറ്റി വിട്ടു.
ഞാൻ ഇങ്ങോട്ട് വന്ന് കരണ്ട് കമ്പി മറി ഇങ്ങനെ അങ്ങോട്ട് കടക്കുകയും അറിയാതെ എൻ്റെ അരഞ്ഞാണത്തിൻ്റെ തൂമ്പ് ആ കരണ്ട് കമ്പിയിലൊന്ന് മുട്ടി അരഞ്ഞാണത്തെ കൂടെ കരണ്ട് ഇങ്ങോട്ട് കയറി വന്ന് വട്ടത്തിലൊരു കറക്കം കറങ്ങിട്ട് ഇങ്ങനെ പോയത്. ഞാൻ കുട്ടനാട്ടിലൊരു ചുഴലിക്കാറ്റടിച്ചെന്ന് പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ടായിരുന്നു.
ആ ചുഴലിക്കാറ്റല്ല, ഞാൻ കറങ്ങിപ്പോയതിൻ്റെ കാറ്റായിരുന്നു.
ആ ഒരു ഫോട്ടോ എടുക്കട്ടെ?
പിന്നെ സാറ്റലൈറ്റിൽ ബോർഡ് എടുക്കാൻ പറ്റില്ല, പിന്നല്ലേ നീ എടുക്കാൻ പോകും.
അല്ല, ഞങ്ങളൊരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ പോയി.
അതെ അതെ.
പറ്റത്തില്ല, ഇവിടെ പറ്റത്തില്ല, വേറെ പണി വല്ലതും നോക്ക്.
ഞാൻ നിസാരക്കാരനല്ല അപ്പച്ചാ.
എന്ത്?
അതായത് അപ്പച്ച, ഈ നിൽക്കുന്നത് ഇപ്പൊ kerala ത്തിലെ നമ്പർ 1 ഫോട്ടോഗ്രാഫറാ. ഇപ്പൊ അപ്പച്ചന്റെ കൃഷിയിടവും ഒക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാല് ആൾക്കാർ ഇങ്ങോട്ട് വന്ന് വിപണി നല്ലതായിട്ട് വരും.
ആണോ?
പിന്നെ സിനിമ നടന്മാർ വരും. ഒരു സത്യം സത്യം.
വരും വരും വരും. നിന്നെ സിനിമാക്കാരോട്ടൊക്കെ നല്ല പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആളാണ്.
അതാ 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 അതാ
എൻ്റെ വല്യച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആളായിരുന്നു പണ്ട് നസീർ സാറിൻ്റെ ഒക്കെ കാലഘട്ടത്തിലൊക്കെ.
അത് ശരി.
അപ്പോൾ അവർ ഫോട്ടോ എടുക്കുന്ന ഒരാളായിരുന്നു എൻ്റെ വലിയപ്പച്ചനെന്ന് പറഞ്ഞു.
ആ, എനിക്ക് ഈ സിനിമ വലിയ പിടുത്തമില്ല ഈ സിനിമ പരിപാടി.
അതെ അതെ.
അല്ല, ഈ സിനിമാ വാരികയൊക്കെ വായിച്ചിട്ടുണ്ടോ? സിനിമാ വാരികയൊക്കെ?
ഇല്ല, വായിക്കത്തൊന്നുമില്ല. ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്, അതിന്റെ സെന്റർ പേജ് മാത്രം ഞാൻ എടുക്കത്തുള്ളൂ.
ആ, എന്തിനാ ഏറ്റവും വിഷമം വന്നിട്ട് നിൽക്കുന്നത്?
പ്യൂരിടാൻ പുതിയാൻ.
പ്ലീസ് ഞങ്ങളൊന്ന് ഫോട്ടോ എടുത്തിട്ടെ.
ഏ ഓ എന്തോ ചെയ്യാനെന്ന് പറ. ഒരു കാര്യം ചെയ്, പെട്ടെന്ന് പോക്കോണം. എൻ്റെ കൊച്ചുമണി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് പോക്കോണം.
ഇനി ഫോട്ടോ വേണ്ട, വീഡിയോ മതി.
വീഡിയോ
അതായത് ഈ ഡ്രസ്സിന്റെ വീഡിയോ മതി.
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. പറഞ്ഞു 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 പറഞ്ഞു. അപ്പം ആ റോള് പറയട്ടെ.
അങ്ങനെ അന്ന് രണ്ടെണ്ണം പറഞ്ഞു, ഒരു ചിക്കൻ റോളും ഒരു മീറ്റ് റോളും.
എന്തുവാ ടിക്കറ്റ് റോളും മീറ്റർ റോളിൻ്റെ കാര്യമല്ല പറഞ്ഞേ, ക്യാമറ റോള് പറയട്ടെ എന്ന്. അത് പറഞ്ഞ ഞാൻ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അതിൽ പറയാമോ കേട്ടോ.
അത് പറഞ്ഞോ, ഞാൻ ഓക്കെ. ആക്ഷൻ ഞാൻ പറയണോ സാറ് പറയോ?
ഞാൻ പറഞ്ഞോളാം, ഞാൻ പറയാം.
ആ ചേട്ടൻ പറയും.
അപ്പോൾ roll action.
Okay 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 ആണോ?
Okay okay.
Face ഒക്കെ ഓക്കെ ആണോ?
ഒപ്പിട് ഒപ്പിട്.
ഓ ഫോട്ടോ എടുക്കുന്നില്ല,
അല്ലല്ല ഒപ്പില്ല, അതെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പിട്ട് ഇതിന് ഭയങ്കര ഇതുണ്ട്, ഓയിൽമയമുണ്ട്, ഓയിൽമയമുണ്ട്.
അതവിടെ നിന്നോട്ട് കുഴപ്പമില്ല, ഭംഗിയായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഈ ക്യാമറയുടെ ക്ലിക്ക് വന്ന് തെറ്റിക്ക് വീണ് തെറ്റി അടിച്ചു പോകും. അതുകൊണ്ട് ഈ സാധനം നന്നായിരിക്കരുത്. ഓക്കെ, പറഞ്ഞു, വീഡിയോ പറഞ്ഞു, വീഡിയോ പറഞ്ഞു. ആക്ഷൻ. അപ്പച്ചാ, അപ്പച്ചാ, ഈ ഇത് വീഡിയോ എടുക്കുന്ന നമ്മള് ശബ്ദം വരുമ്പോഴേ, ഈ ശബ്ദം വരുമ്പോഴേ അപ്പച്ചൻ്റെ ഈ വെളിയിൽ നിന്നുള്ള നോയ്സ് വരുമ്പോഴേ, അതല്ല ഈ ശബ്ദം വേണ്ട, ചെറിയ ചുമ വരുവാണെങ്കിലേ ഉള്ളിൽ ഒതുക്കിയിട്ട് അലിച്ചങ്ങ് വിട്ടാൽ മതി.
ആ എൻ്റെ എടുക്കണ്ട, അവിടെ എടുത്താൽ മതി. ആ
അതുകൊണ്ട് അങ്ങനെ ചെയ്യണം.
ആണോ?
ഓക്കെ
അങ്ങനായിരുന്നു.
ആക്ഷൻ.
പോകാം. ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസ് വ്ളോഗാണ്. നിങ്ങൾക്ക് ഈ ഉടുപ്പ് ഇഷ്ടമായോ? എന്നെ ഇഷ്ടമായോ?
സുരേഷേ, എടാ നാളെ ഇങ്ങോട്ട് വരല്ലേ കേട്ടോ.
ആ ആ അപ്പച്ചാ,
ഇവിടെ കപ്പ വിഴുതി വെച്ചിട്ടുണ്ട്, കൊണ്ടുപോകാം.
അപ്പച്ചാ അടങ്ങിരി അപ്പച്ചാ, ഞങ്ങൾ ഈ വീഡിയോ നിർത്തക്കട്ടെ അപ്പച്ചാന്ന്.
എന്ന് പറഞ്ഞാൽ എനിക്ക് സുരേഷിനെ വിളിക്കണ്ടടാ.
അപ്പച്ചാ പ്രകാശ് പോകുന്നതിന് മുമ്പ് ഇത് എടുക്കണ്ടായോ?
ഏത് പ്രകാശ്?
പ്രകാശല്ല, പ്രകാശം പോകുന്നതിന് മുമ്പ് ഈ സാധനം ഒന്ന് എടുക്കണമെന്ന് അപ്പച്ചൻ ഒന്ന് പ്ലീസ് ഒന്ന് മിണ്ടായിരിക്കണമെന്ന്.
ഇത് ഭയങ്കര കെട്ടോന്നല്ലോടാ എന്റെ പാടത്ത് വന്നിട്ട്.
ആക്ഷൻ. ആ ഇപ്പോഴത്തെ രണ്ട് കൊക്കിരിക്കുന്നു, നല്ല അടിപൊളി രണ്ട് കൊക്കിരിക്കുന്നു, നല്ലതാ നല്ല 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 രണ്ട് കൊക്കിരിക്കുന്നു, കൊക്കിരിക്കുന്നു.
ഹായ് ഹലോ,
പോടാ കൊക്കെ
ആ ആ അപ്പച്ചോ, അപ്പച്ച പൊന്നപ്പച്ച, ആ കൊച്ചിനെ ഈ കൊക്കിനെ കൂടെ ഞാൻ ഫ്രെയിമിൽ കയറ്റി വെച്ചേക്കുവായിരുന്നു. എന്തിനാ എറിഞ്ഞു അടിച്ചത്?
എന്ന് പറഞ്ഞാൽ എല്ലാം നെല്ല് ചവിട്ടി മതിക്കാൻ പറ്റുന്ന കൊക്കിനെ വെച്ചങ്ങോടാ അവിടെ.
അതാ അപ്പച്ചൻ പ്ലീസ് അപ്പച്ച ഒന്ന് ചെയ്യല്ലേ അപ്പച്ച, അടങ്ങിരിക്കും അടങ്ങിരിക്കും അടങ്ങിരിക്കുന്നത്.
ആഹാ,
പറ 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 പറ.
ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസാണ്. നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ? സത്യം പറഞ്ഞ ഈ ഡ്രസ്സ് എനിക്ക് അയച്ചു തന്നത് എവിടുന്നാണെന്നറിയാമോ? ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഡ്രസ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടാ ഓക്കെ അല്ലായിരുന്നു കേട്ടോ, ഞാൻ തെറ്റിക്കാതെ പറഞ്ഞു.
അറിഞ്ഞോണ്ടല്ലേ ഇത് ഒടിഞ്ഞപ്പോ സംഭവിച്ചാ? അറിഞ്ഞോണ്ടല്ല, അറിഞ്ഞോണ്ടല്ല, ഒടിഞ്ഞപ്പോ സംഭവിച്ചാ.
എന്താ ആതിര അങ്ങോട്ട് തിരിഞ്ഞ്. അയ്യോ എന്റെ തൊലി പോയേ, എന്റെ തൊലി തൊണ്ട് ഇത്രയും പോയോ.
എന്താ? അയ്യേ.
ഞങ്ങൾക്ക് തരാം ഞാൻ.
ഇതിന്റെ പ്രശ്നം എനിക്ക് വേണ്ട.
പ്രിന്റ് അല്ല ഞങ്ങൾക്ക് തരാൻ. ഒരു കാര്യം ചെയ്യാം, അതിന് ഒരു കാര്യം ചെയ്യ്, ഒന്ന് റിലാക്സ് ചെയ്യാം. വേണ്ട,
ഒരു കഷ്ടമാണ്.
അല്ല, എനിക്ക് ഒത്തിരി തവണ ഈ ക്യാമറ എടുത്തെന്ന് ഈ തെറ്റിച്ച് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാവും ചേട്ടാ, അതുകൊണ്ടാ.
ക്യാമറ കണ്ടാ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ ഇങ്ങനെ കീച്ച് വലിച്ചെടുത്തോളാം. അത് പേടിക്കൊന്നും വേണ്ട. ഡയലോഗ് ഒന്നോടൊന്ന് പറഞ്ഞ സാധനം.
ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസാണ്, വ്ളോഗ്സ് ആണ്.
ആ കൂലി അത്രയും വേണ്ട, അത്രയും വേണ്ട, അത്രയും വേണ്ട.
അല്ല, അത്രയും ആറ്റിറ്റ്യൂഡ് ഇട്ടാലേ എനിക്ക് വരുത്തുള്ളൂ, അതുകൊണ്ടാ ഇങ്ങനെ ഇത്രയും.
എന്ത് അത്രയും വേണ്ട, അത്രയും വേണ്ട. സാവകാശം നിന്ന് പറഞ്ഞെന്ന്.
ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസാണ്.
ആ
നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ? വളയുടെ കാര്യം പറയണോ?
വളരെ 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 കാര്യം വള വേണ്ട.
വള വേണ്ടാത്ത. നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമായോ എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വെബ്സൈറ്റ് ഞാൻ എൻ്റെ ഈ ഇതിൻ്റെ എന്തുവരുന്ന ചേട്ടാ അതിന് പറയുന്നത്?
ഇത് കൊളാബ് ചെയ്യാൻ.
ചേട്ടാ മിണ്ടായിരുന്നു, ഞാൻ തെറ്റിക്കുന്നത്.
ആ
ഹായ് ഹലോ, ഞാൻ ആതിര ആദൂസാണ്. നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തേക്കാം.
okay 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 മതി, ഒന്ന് റിലാക്സ് ചെയ്ത് നമുക്ക് തരാൻ തരും.
ഓക്കെ, സെറ്റാണ്. ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര. ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസ്. ഓക്കെ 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 ചേട്ടാ.
ഞാൻ ക്യാമറ എന്തി, ക്യാമറ എന്തി ഇവിടെ നിന്ന്?
ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസ്.
എന്റെ ക്യാമറ എന്തി? അപ്പച്ചോ ക്യാമറ കണ്ടായിരുന്നു ഇവിടെ?
നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടം
ഇല്ല, ഞാൻ പണ്ട് പഴയ സിനിമയിലേ കണ്ടിട്ടുള്ളൂ ക്യാമറ.
എന്ത് ക്യാമറ അല്ല, എന്റെ ക്യാമറ കണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, കണ്ടില്ല.
എന്റെ ക്യാമറ കാണുന്നില്ല.
ചേട്ടാ? ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ ആതിര ആദൂസ്.
കാണുന്നില്ല, ഇത് ക്യാമറ കാണുന്നില്ലെന്ന്. ഈ ക്യാമറ എന്തി? എന്റെ ക്യാമറ എന്തി?
ആ എടുക്കില്ല, എൻ്റെ വീട്ടിൽ പശുവിന് കൊണ്ടുപോകാൻ പറ്റുന്ന പുല്ലാണ്.
അശ്വിനോട് കൊടുക്കണത്. എന്റെ ക്യാമറ എന്തി? അയ്യോ എന്റെ ക്യാമറ 6 ലക്ഷം രൂപയുടെ സാധനം അയാൾ തല്ലിപ്പൊട്ടിച്ച് വെച്ചേക്കുന്നത്.
ആ ഞാൻ കണ്ടില്ല അത്.
ക്യാമറ പൊട്ടിച്ച് കളഞ്ഞു.
ചേട്ടാ, ഈ ക്യാമറ കാണുമ്പോൾ ഇത്ര ടെൻഷൻ അടിക്കാൻ പാടില്ല, നമ്മൾ റിലാക്സ് ആവണം. വേണമെങ്കിൽ 3 ശ്വാസം എടുത്ത് വിട്ടു.
എന്താണ് എന്റെ ക്യാമറ ഇയാൾ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞെന്ന്.
അല്ല, ഫോട്ടോ എടുക്കണ്ടായോ?
നല്ലൊരു കാര്യം ചെയ്യാം, അത് ഞാൻ വാഴയ്ക്ക് കൊണ്ട് വളമിടാം. വളരുമ്പോൾ അതിനകത്തുനിന്ന് പുതിയൊരു ക്യാമറ പറിച്ച് തന്നാൽ പോരെ.
വെട്ടി ഞാൻ വളവിടും, ഇയാൾ മിണ്ടാതെ അവിടെ നിന്നോണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.